ഗായികയും നടിയുമായ anju josephിന്റെ വിവാഹം സോഷ്യൽ മീഡിയ ആഘോഷമയമാക്കിയിരുന്നു. തീർത്തും ലളിതമെങ്കിലും അത്യന്തം ആഘോഷപൂർവമാണ് anju ആ ദിവസം സുന്ദരമാക്കിയത്. അഞ്ജുവിനെ പോലെ പാട്ടിനെ ഏറെ സ്നേഹിക്കുന്ന, അത്യാവശ്യം പാട്ടുപാടുന്ന കൂട്ടത്തിലുമാണ് ആദിത്യ. അത് വിവാഹ ദിവസം നമ്മൾ ആരാധകർ ഏറെ ആസ്വദിച്ചിരുന്നു. അഞ്ജുവിനായി വിവാഹ റിസപ്ഷനിൽ പാട്ടുപാടുമ്പോൾ ഏറെ ഇമോഷണൽ ആകുന്നുണ്ട് ആദിത്യ. അമ്പിളി എന്ന സിനിമയിലെ എന്റെ നെഞ്ചാകെ നീയല്ലേ എന്ന ഗാനമായിരുന്നു അഞ്ജുവും ആദിത്യയും ചേർന്ന് ആലപിച്ചത്. പാട്ടിന്റെ ഇടയിൽ ആദിത്യ വിതുമ്പുന്നുമുണ്ട്. ഇതോടെ ഇവൻ എന്നെ കൂടെ കരയിക്കുമല്ലോ ഈശ്വര എന്ന് anju പറയുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഇതിനിടയിൽ വിവാഹത്തിനൊരുങ്ങുന്ന അഞ്ജുവിന്റെയും ആദിത്യയുടെയും വീഡിയോ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. വീഡിയോയിൽ പ്രധാന ആകർഷണം നടി ഐശ്വര്യ ലക്ഷ്മിയാണ്. ഐശ്വര്യയുമായി ഇത്രയധികം ബന്ധമുണ്ടോ അഞ്ജുവിന് എന്ന് തോന്നിപ്പോകും അഞ്ജുവിനെ അണിയിച്ചൊരുക്കുന്ന ഐഷുവിനെ കണ്ടാൽ. ഐഷുവുമായി സൗഹൃദത്തിനുമപ്പുറമുള്ള ബന്ധമുണ്ട് അഞ്ജുവിന്. എന്നാൽ ആദിത്യയുടെ ബന്ധുവാണോ ഐഷു എന്നുള്ള ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ആദിത്യ ആലപ്പുഴ സ്വദേശിയാണ്. അച്ഛനും അമ്മയ്ക്കും ഏക മകൻ. ആദിത്യയ്ക്ക് ഒരു പെങ്ങൾ കൂടിയുണ്ട്. കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് അഞ്ജുവിന്റെയും ഇദ്ദേഹത്തിന്റെയും വിവാഹം നടന്നത്. ആദിത്യ ബാംഗ്ലൂരിൽ എഞ്ചിനീയറാണ്. ഇവർ തമ്മിൽ വർഷങ്ങൾ മുൻപേയുള്ള സൗഹൃദമായിരുന്നു എന്നും പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചതെന്നും ഗായിക മൃദുല വാര്യർ പറഞ്ഞിരുന്നു. എന്നാൽ പ്രണയത്തെക്കുറിച്ചോ ആദ്യമേ കണ്ടതിനെക്കുറിച്ചോ ഒന്നും അഞ്ജുവോ ആദിത്യയോ സംസാരിച്ചിരുന്നില്ല. വിവാഹം കഴിഞ്ഞ ശേഷമുള്ള അഞ്ജുവിന്റെ ആദ്യ യാത്ര തൃശൂരിലേക്കാണ്. ഒരു കോളേജ് ഡേയുടെ ഭാഗമായി ഗാനമേളയ്ക്കാണ് anju തൃശൂരെത്തുക. ഹണിമൂൺ യാത്ര എവിടേക്കെന്ന ചോദ്യം വിവാഹം കഴിഞ്ഞ സമയത്ത് അഞ്ജുവിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് ബിസിയാണെന്നും യാത്രയെക്കുറിച്ചൊരു തീരുമാനമെടുത്തിട്ടില്ല എന്നുമാണ് anju പറഞ്ഞത്. കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ Anju Joseph star singer reality ഷോയിലൂടെയാണ് പിന്നണി ഗാനരംഗത്തേക്ക് എത്തിയത്. അടുത്തിടെയായി ചില സിനിമകളിലും anju അഭിനയിച്ചിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയതിനെക്കുറിച്ചും വിഷാദാവസ്ഥയിൽ നിന്ന് പുറത്ത് കടന്നതിനെക്കുറിച്ചുമെല്ലാം anju തുറന്നു പറഞ്ഞത് വലിയ ശ്രദ്ധ നേടിയിരുന്നു.